ഞണ്ടിൻ്റെ ഹൃദയം എവിടെയാണുള്ളത്? കാൽ, തല, വയർ, കൈകൾ. ശരിയുത്തരം തല. മുടിയുടെ ആരോഗ്യത്തിന് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? പാൽ, മുട്ട, ചോറ്, ഈന്തപ്പഴം. ശരിയുത്തരം മുട്ട. രക്തക്കുറവുള്ളവർ നിർബന്ധമായും കഴിക്കേണ്ട ഭക്ഷണം ഏത്? പാൽ, മുട്ട, ചോറ്, ഈന്തപ്പഴം. ശരിയുത്തരം ഈന്തപ്പഴം. അമിതവണ്ണത്തിന് കാരണമാകുന്ന ഭക്ഷണം? പൊറോട്ട, മുട്ട, ചോറ്, പാൽ. ശരിയുത്തരം ചോറ്. പ്രസവിക്കുന്ന പാമ്പ് ഏത്? അണലി, രാജവെമ്പാല, വെള്ളിക്കെട്ടൻ, മൂർഖൻ. ശരിയുത്തരം അണലി. കൊലയാളി മത്സ്യം എന്നറിയപ്പെടുന്നത്? ഡോൾഫിൻ, തിമിംഗലം, പിരാന, സ്രാവ്. ശരിയുത്തരം പിരാന. ശരീരം വൃത്തിയാക്കുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയുള്ള ജീവി ഏത്? പശു, ആട്, പൂച്ച, നായ. ശരിയുത്തരം പൂച്ച. ഏത് ജീവിക്കാണ് കാൽ മുറിഞ്ഞു പോയാൽ വീണ്ടും വളർന്നു വരുന്നത്? ഞണ്ട്, തവള, പല്ലി, ആമ. ശരിയുത്തരം ഞണ്ട്. ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ തകരാറിലാവുന്ന ഭാഗം? പല്ല്, എല്ല്, മുടി, നഖം. ശരിയുത്തരം പല്ല്. ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിച്ചാൽ വരുന്ന അസുഖം? Allergy, gas, pressure, sugar. ശരിയുത്തരം ഗ്യാസ്. കുടുംബശ്രീ മിഷൻ വഴി കേരളത്തിൽ നടപ്പാക്കിയ ജൈവ പാട്ടകൃഷി സമ്പ്രദായമേത്? ഹരിതശ്രീ, ആജീവിക, ധനലക്ഷ്മി, ഹരിത കേരളം. ശരിയുത്തരം ഹരിതശ്രീ. വായുവിൽ കൂടി പകരാത്ത രോഗം ഏത്? ആന്ത്രാക്സ്, കോളറ, ക്ഷയം, ചിക്കൻ പോക്സ്. ശരിയുത്തരം ചിക്കൻ പോക്സ്.
രക്തം കട്ട പിടിക്കാതിരിക്കുന്ന രോഗമാണ്? Hepatitis, anaemia, haemophilia, sickle cell anaemia. ശരിയുത്തരം ഹീമോഫീലിയ. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin C, vitamin B, vitamin D, vitamin A. ശരിയുത്തരം വിറ്റാമിൻ ഡി. ഗ്ലൂക്കോമ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ്ണ്, ചെവി, തലച്ചോറ്, വൃക്ക. ശരിയുത്തരം കണ്ണ്. നക്ഷത്ര ആമകൾക്ക് പേരുകേട്ട കേരളത്തിലെ വനപ്രദേശം? Silent Valley, Thekkady, Chinnar, Neyyar. ശരിയുത്തരം ചിന്നാർ. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? മാടക്കത്തറ, കുറ്റ്യാടി, പന്നിയൂർ, കണ്ണാറ. ശരിയുത്തരം പന്നിയൂർ. ഹരിറാണി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഇനം ഏത്? ചീര, കാബേജ്, കോളിഫ്ലവർ, പച്ചമുളക്. ശരിയുത്തരം കാബേജ്. സ്വപ്നം കാണുന്നതിൻ്റെ ലക്ഷണം? ദീർഘായുസ്, ഭാഗ്യം, ദുഷ്പേര്, അസ്വസ്ഥത. ശരിയുത്തരം ദീർഘായുസ്. ഈ പച്ചക്കറി അമിതമായി കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാബേജ്, തക്കാളി, ക്യാരറ്റ്, വെണ്ട. ശരിയുത്തരം കാബേജ്. ബുദ്ധി കൂടുതൽ ഉള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം? ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, വെള്ള. ശരിയുത്തരം കറുപ്പ്. സ്വപ്നം കാണുന്നതിൻ്റെ ലക്ഷണം? ദീർഘായുസ്, ഭാഗ്യം, ദുഷ്പേര്, അസ്വസ്ഥത. ശരിയുത്തരം ദീർഘായുസ്. ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിച്ചാൽ വരുന്ന അസുഖം? Allergy, gas, pressure, sugar. ശരിയുത്തരം ഗ്യാസ്.